മുന്നണി വിട്ട സമയത്താണ് ഞാനവിടെ മത്സരിക്കുന്നത്. അവിടെ എൺപത്തി നാലായിരത്തി അറുന്നൂറ് വോട്ടിന് എനിക്ക് ജയിക്കാൻ കഴിയും. അതെൻ്റെ മിടുക്കുകൊണ്ടല്ല, യു ഡി എഫ് ഒറ്റക്കെട്ടായി എന്നോടൊപ്പം നിന്നതുകൊണ്ടും ആ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ എനിക്ക് അറിഞ്ഞ് വോട്ട് ചെയ്തതുകൊണ്ടാണ്. എന്നാൽ പത്മയെ സംബന്ധിച്ച് അവർ രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരത്ത് മത്സരിക്കുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അദ്ദേഹം അമ്പത്തിരണ്ടായിരം വോട്ടിന് ജയിച്ച നിയോജകമണ്ഡലത്തിലാണ് പത്മയ്ക്ക് പാർട്ടി സീറ്റ് നൽകുകയും അവിടെ ഒന്നര ലക്ഷം വോട്ടിന് നമ്പാടനോട് പരാജയപ്പെട്ടു. നമ്പാടൻ തന്നെ ആ തെരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിങ് നടക്കുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി, ഈ വോട്ടൊക്കെ എവിടുന്നാണ് വരുന്നത് എന്ന് അദ്ദേഹം ചോദിച്ച രംഗം അന്ന് ചാനലിൽ വന്നു. അതുപോലെ തന്നെയാണ് തൃശ്ശൂർ രണ്ടായിരത്തി പതിനൊന്നിൽ തേറമ്പിൽ രാമകൃഷ്ണൻ പന്തീരായിരത്തിൽ പരം വോട്ടിന് ജയിച്ച നിയോജകമണ്ഡലത്തിൽ പത്മയ്ക്ക് പാർട്ടി സീറ്റ് കൊടുത്തു, ഏഴായിരം വോട്ടിന് പരാജയപ്പെട്ടു. കഴിഞ്ഞ നിയമസഭയിൽ അതേ തൃശ്ശൂർ സീറ്റ് കൊടുത്തു, ത്രികോണ മത്സരത്തിൽ ആയിരം വോട്ടിന് പരാജയപ്പെട്ടു. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ചിലരൊക്കെ കാലുവാരാൻ നോക്കിയെന്ന് പറയുമ്പോൾ അങ്ങനെ ചില വ്യക്തികൾ കാലുവാരിയാൽ തോൽക്കുന്നതാണോ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ? അങ്ങനെയാണെങ്കിൽ എന്നെയൊക്കെ ഒരുപാട് പേര് വാരിയിട്ടുണ്ട്. ഞാൻ കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാൻ പോയിട്ടില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ജനങ്ങളെ പൂർണ്ണമായിട്ടും നമ്മൾ ജനങ്ങൾക്ക് വിധേയരായ ഇതൊന്നും നമ്മൾ ഏൽക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു കാരണത്തിനും ഒരടിസ്ഥാനമില്ല. പിന്നെ ഈ ഇത്രയൊക്കെ വളർത്തി വലുതാക്കിയ പാർട്ടിയല്ലേ കോൺഗ്രസ് പാർട്ടി. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാനൊരു ഘട്ടത്തിൽ കോൺഗ്രസ് വിട്ട് പോകേണ്ടി വന്നപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഞങ്ങൾ എടുക്കാത്ത കാലത്ത് അന്ന് പോലും ഞാൻ ബി ജെ പി ആയിട്ട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല.